തമിഴ്നാട്ടിൽ ഡിഎംകെ സഖ്യത്തിന്റെ തകർപ്പൻ ജയത്തിനു പിന്നാലെ udhayanidhi stalin-നെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന ചർച്ചകൾക്ക് വേഗം കൂടുന്നു. udhayanidhi-യെ കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കണമെന്ന് ഡിഎംകെ യുവജന വിഭാഗം ആവശ്യപ്പെട്ടു. udhayanidhi stalin-നെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഉയർന്നപ്പോൾ എം.കെ. സ്റ്റാലിൻ നേരിട്ടിറങ്ങി ചർച്ചകൾ തടഞ്ഞു. സ്റ്റാലിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന പ്രചാരണം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ഡിഎംകെയിൽ കുടുംബാധിപത്യം എന്ന ആക്ഷേപം തെരഞ്ഞെടുപ്പ് കാലത്ത് ശക്തമാക്കാതിരിക്കാനും വേണ്ടിയായിരുന്നു വൈകാരികമായ ആ ഇടപെടൽ. എന്നാൽ 40-ൽ 40-ഉം ഡിഎംകെ സഖ്യം തൂത്തുവാരിയ പടയോട്ടത്തെ udhayanidhi-യുടെ സമയമായെന്നാണ് ഡിഎംകെയിലെ സംസാരം. പ്രകടന പത്രിക തയ്യാറാക്കിയ സമിതിയിലെ അംഗങ്ങളെ നേരിട്ട് തെരഞ്ഞെടുത്തതും പല പ്രധാന മണ്ഡലങ്ങളിലും പുതുമുഖങ്ങളെ പരീക്ഷിച്ചതും താരപ്രചാരണ ഘടകമായി 40 മണ്ഡലങ്ങളിലും ആവേശമായതും എല്ലാം udhayanidhi തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ മുന്നണികൾ തമ്മിലെ വ്യത്യാസം udhayanidhi-യായിരുന്നുവെന്ന് ഡിഎംകെ വാർത്താക്കുറിപ്പ് ഇറക്കിയതും അസാധാരണമായി. ഡിഎംകെയുടെ ചരിത്ര വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത udhayanidhi-യെ കൂടുതൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ആവശ്യം. നിയമസഭാ സമ്മേളനം ഈ മാസം അവസാനം ചേരും മുമ്പ് udhayanidhi-യെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. അടുത്തൊന്നും തെരഞ്ഞെടുപ്പുകളില്ലാത്തതും പ്രതിപക്ഷം ദുർബലമായതും udhayanidhi-യുടെ സ്ഥാനക്കയറ്റം വേഗത്തിലാക്കിയേക്കും. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.